ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ശ്രീമതി ബീനയെ ക്ഷണിക്കുന്നു.
ലോകം മുഴുവൻ സുഖം പകരാനാ സ്നേഹദീപമേ നീ.
സ്നേഹബഹുമാനമുള്ള അധ്യക്ഷ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കറിയാം, ഒരു മാസത്തിന് മുമ്പ് നമുക്കിവിടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അതിൽ പ്രകാരമാണ് അതിൽ 30 പേർക്ക് നമ്മൾ സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത് പ്രകാരം നമ്മൾ ഇന്നിവിടെ അത് നൽകുവാനുള്ള, അർഹതപ്പെട്ടവർക്ക് നൽകുവാനാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നിർധനരായ കുടുംബങ്ങൾ 20 പേർക്ക് സൗജന്യമായി ഭക്ഷ്യക്കിറ്റ് വിതരണവും നൽകുമെന്ന് അറിയിച്ചിരുന്നു. അതും ഇതോടൊപ്പം നടക്കുകയാണ്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വളരെ ഇന്ന് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ പഞ്ചായത്തിലുള്ളപ്പോഴും നിരവധി പ്രശ്നങ്ങളും പരിപാടികളും ഉള്ളപ്പോഴും ആദ്യമായി നമ്മുടെ വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ ഇതിൻ്റെ സംഘാടകരോട് പറയുകയും നമുക്കെല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുവാനും മറ്റ് ഇതിൻ്റെ ഈ ട്രസ്റ്റിൻ്റെ അംഗങ്ങൾ, സ്നേഹമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, അല്ലെങ്കിൽ മരുന്നെങ്കിലും കിട്ടത്തക്ക രീതിയിൽ പ്രചോദനകരമായി അവരെ പിന്നെ കാണുവാനും കേൾക്കുവാനും അത് കൊടുക്കുവാനും ചോദിക്കാനില്ലാത്ത, തിന്നാന്നോ കുടിച്ചാന്നോ ചോദിക്കാനില്ലാത്ത, തിരക്കാത്ത ആൾക്കാരെ അവരെ ചെന്ന് വീട്ടിൽ പോയി അവര് ഭർത്താവ് കിടരോഗികൾ, അവർക്ക് ആരുമില്ല, മക്കളില്ല, ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, അവർക്ക് ജോലിക്ക് പറ്റൂല, അവർക്ക് സ്വന്തമായ വീടില്ല, അവർക്ക് മാസം 3000 രൂപ പെൻഷൻ കൊടുക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഘടന ഈ നാട്ടിൽ വളർന്നു വരേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്.
തൊഴിലുറപ്പ് അംഗങ്ങളോടും എനിക്ക് വലിയൊരു നന്ദിയാണ് പറയാനുള്ളത്. കാരണം സാധാരണക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് നിങ്ങൾ കാണിച്ചൊരു വലിയ മനസ്സാണ്. അപ്പോൾ സാധാരണക്കാർക്ക് അവർക്ക് നേടിക്കൊടുക്കാനുള്ള ഓരോ കാര്യങ്ങളും ഇനിയും നിങ്ങൾ ഇതുപോലെ സാധാരണക്കാരെ കണ്ടെത്തി ഇനി ഇങ്ങനെ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള എല്ലാവർക്കും ഹോപ്പ് ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നമസ്കാരം. ഏകദേശം 15 വർഷക്കാലമായി നിരവധി സാമൂഹ്യ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹോപ്പ് ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. നിർധനരായ കുടുംബങ്ങൾക്കും ക്യാൻസർ രോഗികൾക്കും ധനസഹായം നൽകുകയും നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി സഹായിക്കുകയും ഇതിനോടൊപ്പം തന്നെ വയോധികർക്ക് പെൻഷനും നൽകി വരുന്നു. കൂടാതെ പാവപ്പെട്ടവർക്കായി വീട് നിർമ്മാണത്തിലേക്കായി ധനസഹായവും ഭക്ഷ്യക്കിറ്റ് വിതരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും നടത്തിവരുന്നു. ട്രസ്റ്റിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായി ഞങ്ങൾ തുക കണ്ടെത്തുന്നത് ഹൈജീനിക് ഉൽപ്പന്നങ്ങളായ toilet cleaner, dish wash, floor cleaner, hand wash, softener, stiffener എന്നീ ഉൽപ്പന്നങ്ങൾ വിറ്റുകിട്ടുന്ന വരുമാനത്തിൽ നിന്നായി എത്തിക്കുന്നു. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളായ തേയിലപ്പൊടി, പഞ്ചസാര, ഉപ്പ്, അരി, മഞ്ഞൾ, സാമ്പാർ പൊടി, മുളക് പൊടി, ഉലുവ, പപ്പടം, കടുക്, ജീരകം, എണ്ണ, കായം, പരിപ്പ്, ചിക്കൻ മസാല.
എന്നീ സാധനങ്ങളാണ്. എന്നാൽ ഇവ ഞങ്ങൾ 1200 രൂപയ്ക്കാണ് കസ്റ്റമേഴ്സിന് നൽകുന്നത്. നിങ്ങളും ഇതിൽ പങ്കുചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ മാത്രമേ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് നിങ്ങൾക്കായി ചെയ്യാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, ഞങ്ങൾ മുമ്പ് ഇവിടെ ഒരു ഐ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ ക്യാമ്പിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയത്. ക്യാമ്പിലെത്തി പരിശോധന നടത്തിയവർക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുന്നതിലും കൂടാതെ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നതിലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ കണ്ണടകൾ വിജയകരമായി വിതരണം ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത് ഈഗിൾ വിഷൻ ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനമാണ്. ഈ അവസരത്തിൽ അവർക്കായി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു. കൂടാതെ ഇവിടുത്തെ തൊഴിലുറപ്പ് പദ്ധതിയിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി പറയുന്നു. അതോടൊപ്പം തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേരണമെന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നും അറിയിച്ചുകൊള്ളുന്നു. ഇന്നത്തെ പരിപാടി വിജയകരമാക്കാൻ സഹായിച്ച എല്ലാവർക്കും ഇവിടെ സന്നിഹിതരായ സുമനസ്സുകൾക്കും എൻ്റെ സഹപ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ ഈ പരിപാടിയിൽ ഈ സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുന്ന ഹോപ്പ് ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ ഇതിലുമായിട്ട് അയൽക്കൂട്ട ഈ എന്താ തൊഴിലുറപ്പ് പദ്ധതി, അതായത് തൊഴിലുറപ്പിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാ? ഇത് കണക്ട് ചെയ്യാൻ ചാരിറ്റബിളും തൊഴിലുറപ്പ് പദ്ധതിയും കണക്ട് ചെയ്യാൻ ആരാ? സുനിത. ഒന്ന് എഴുന്നേക്കോ, ഒരു കൈയടി കൊടുത്തേ. വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ. പാവപ്പെട്ടവരേ ഉള്ളൂ ഈ പ്രദേശത്ത്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മേറ്റുമാരെ, പ്രിയപ്പെട്ട തൊഴിലാളികളെ, വളരെ നല്ലൊരു പരിപാടിയാണ് നിങ്ങൾ സംഘടിപ്പിച്ചത്. ഈ സംഘടിപ്പിച്ച നിങ്ങൾക്കും ഇത് നടത്തുന്ന ഹോപ്പ് ഫൗണ്ടേഷനും എൻ്റെ എല്ലാവിധ ആശംസകളും.
ഏറ്റവും പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഇന്നിവിടെ നടക്കുന്ന ഒരു മഹനീയ കർമ്മമാണ്. നമ്മുടെ ഈശ്വര പ്രാർത്ഥനയിൽ നമ്മൾ കേട്ടു, ലോകം മുഴുവൻ സുഖം പകരുവാൻ സ്നേഹദീപമേ മിഴി തുറക്കും. ആ മിഴിയാണ് ഇന്നിവിടെ തുറക്കുന്നത്. വേറൊന്നുകൂടെ ഉണ്ട്, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം. ആ കണ്ണടയാണ് ഇന്ന് ഈ ചാരിറ്റി വഴി ഇവിടെ നൽകുന്നത്.
നമ്മുടെ ഈ പ്രദേശത്ത് വളരെ പാവപ്പെട്ടവർ താമസിക്കുന്ന നമ്മുടെ ഈ വാർഡിന്റെ മുക്കിലും മൂലയിലുമുള്ള എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യാശയുടെ ഇല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ ഒരു ചാരിറ്റി ട്രസ്റ്റാണ് ഇവിടെ വന്ന് ഏകദേശം 1.5 മാസം മുമ്പ് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആ ക്യാമ്പിൽ ഒട്ടനവധി ആളുകൾ ഇവിടെ പങ്കെടുത്തു. അന്ന് ഞാനും ആ ക്യാമ്പിലുണ്ടായിരുന്നു. അതിൽ കുറച്ചു പേർക്ക് ഇന്നിവിടെ കണ്ണട 100% പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു രീതിയാണ് ഈ ചാരിറ്റിയിലൂടെ നടക്കുന്നത്. അപ്പൊ അവരുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങണം. അത് വാങ്ങിയെങ്കിൽ മാത്രമേ ഇതുപോലുള്ള മറ്റു മേഖലകളിലും പാവപ്പെട്ടവരെ സഹായിക്കുവാൻ അവർക്ക് കഴിയൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ അവരൊന്നും ഒരു കൂടുതൽ കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരു നന്മ അവർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അവരുടെ മനസ്സിനകത്ത് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് യേശുക്രിസ്തു പറഞ്ഞതുപോലെ നമ്മൾ വയറ് നിറച്ച് ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ അയൽവാസി പട്ടിണി കിടന്നാൽ അതിൽ എന്നിൽപ്പെട്ടവനല്ല എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ നമ്മളൊരു പുണ്യകർമ്മം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് അവരുടെ മനസ്സിനകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ അതിന് നേതൃത്വം കൊടുത്ത് നമ്മുടെ ഈ പരുത്തിപ്പാറ പ്രദേശത്ത് വന്ന് നമ്മുടെ തൊഴിലുറപ്പെന്ന് പറയുന്നൊരു മഹത് പദ്ധതിയെ നമുക്കറിയാം. UPA സർക്കാരിന്റെ കാലത്ത്, രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത്, UPA സർക്കാർ എന്ന് പറയുന്നത് അന്ന് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന ഒരു വലിയ മഹത്തായ ഒരു പദ്ധതിയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി.
ഏറെ പ്രിയപ്പെട്ട ഇതിൻ്റെ അധ്യക്ഷൻ, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ഉദ്ഘാടകൻ അടക്കം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വളരെ നല്ല രീതിയിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ തുടർച്ച എന്നോണം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ മുഴുവൻ ഈ ഗ്രന്ഥശാലയുടെ പേരിലും അതുപോലെ തന്നെ.
ഹോപ്പ് ഫൗണ്ടേഷൻ ചെയ്ത നല്ല ഉപകാരങ്ങൾക്കെല്ലാം നന്ദി. കണ്ണട കിട്ടി. പിന്നെ ഈ സംരംഭങ്ങൾക്കെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു ഫൗണ്ടേഷന് വേണ്ടി.
കിട്ടിയതിൽ സന്തോഷമുണ്ട്. നമ്മളിത് അറിഞ്ഞു. ഇവിടെ ഒരു ക്യാമ്പ് ഇങ്ങനെ വെച്ചതിലാണ് നമ്മളെ കണ്ണിൻ്റെ ആ കാഴ്ചയെപ്പറ്റി നമുക്ക് പരിശോധിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ നമ്മൾ പുറത്തൊന്നും പോയി നോക്കൂല. നല്ല കുഴപ്പമുണ്ട് കണ്ണിന്. അപ്പോൾ അങ്ങനെയാണ് കണ്ണാടി തന്നത്. വളരെ സന്തോഷം.
കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് നമ്മളിവിടെ ഒരു കോമ്പൗണ്ടിൻ്റെ കീഴിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. അത് ഇപ്പം ഫ്രീ കണ്ണാടി 30 പേർക്ക് കൊടുത്തു. പിന്നെ 20 പേർക്ക്, 22 പേർക്കോളം ഫ്രീ കിറ്റും കൊടുത്തു. പിന്നെ ക്യാൻസർ പേഷ്യൻ്റിനൊക്കെയുള്ള സഹായങ്ങളും പിന്നെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്കുള്ള സഹായങ്ങളും മാസാമാസം അവർക്കുള്ള ഗുളികയ്ക്ക് മരുന്നിനുള്ള ധനസഹായങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പ്രവർത്തനം നല്ല രീതിയിൽ നല്ല അനുഗ്രഹമായി തീരട്ടെന്ന് പറയുന്നു. ഇന്ന് കണ്ണട കൊടുത്തവർക്കും ഫ്രീ കിറ്റ്, ഭക്ഷ്യ കിറ്റ് കൊടുത്തവർക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായി. ഏറ്റവും പാവങ്ങളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ അവർക്കെല്ലാവർക്കും സന്തോഷം. ഇനി ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പിന്നെ ഈ കോമ്പൗണ്ടിൻ്റെ കീഴിലുള്ള പ്രവർത്തകരും അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അനുഗ്രഹം പ്രാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഹോപ്പ് ഫൗണ്ടേഷൻ്റെ ഈ കണ്ണട, കാഴ്ചയില്ലാത്തവർക്ക് ഉള്ള ഈ കണ്ണട പിന്നെ നൽകിയത് വളരെ നല്ലൊരു കാര്യമാണ്. കാഴ്ചയ്ക്ക് വളരെ പ്രശ്നമുണ്ടായിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് ലഭ്യമായിട്ടുള്ളത്. ഇത് എന്തായിരുന്നാലും ഗുണകരമായിട്ടുള്ള ഒരു പിന്നെ ഒരു പ്രവർത്തനമാണ്, നല്ലതാണ്.
കഴിഞ്ഞ മാസം കണ്ണട കണ്ണ് പരിശോധനയ്ക്ക് വന്ന് മെഡിക്കൽ ക്യാമ്പിൽ നിന്ന് 30ഓളം പേർക്ക് കണ്ണട വിതരണം ചെയ്യാനായി വന്ന് വിതരണം ചെയ്തു. പാവപ്പെട്ട 20ഓളം 10ഓളം പേർക്കാണ് ഭക്ഷ്യ കിറ്റ് കൊടുക്കുകയും ചെയ്ത ചാരിറ്റബിൾ സൊസൈറ്റിക്ക് എൻ്റെ പേരിൽ ഹൃദയംഗമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്.
ഞാൻ ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ തുരുത്തിപ്പാറ വാർഡ് മെമ്പറാണ്. നിലവിൽ ഈ നമ്മുടെ സംരംഭം ഇപ്പോൾ ഇവിടെ വെച്ച് നടന്ന ഈ പരിപാടിയുടെ ഒരു വാർഡ് മെമ്പർ ആണ് ഞാൻ. നിലവിലെ കൺസേൺ മെമ്പറാണ്. എനിക്ക് അതിനകത്ത് ഭയങ്കരമായൊരു സന്തോഷം തോന്നിയത് നമ്മുടെ വാർഡിലുള്ള വളരെ നിർദ്ധരായ സാധാരണക്കാരായ ആൾക്കാരെ കണ്ടെത്തി ഈ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ തന്നെ ഭക്ഷ്യക്കിറ്റ്, മരുന്ന് അടക്കമുള്ള കണ്ണട അടക്കമുള്ള ഈ വലിയൊരു പ്രോഗ്രാം നടത്തിയതിൽ അതിൻ്റെ സംഘാടകരോടും ഈ ട്രസ്റ്റിനോടും വളരെ വളരെ പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള നന്ദിയും കടപ്പാടും എനിക്കുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത് എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു കാര്യം, അതിൽ ഈ ട്രസ്റ്റിൻ്റെ ഒരു സംഘാടക ആമുഖമായി ട്രസ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത്, അവർ ചില വീട്ടിലെ ദൈനംദിനമായി നമുക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ പുറത്ത് കൊണ്ട് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം. അപ്പോൾ ഇത് അവർ ഈ തൊഴിലെടുത്ത് അവർ ഈ ഉൽപ്പന്നം കൊണ്ട് നടന്ന് വിറ്റ് രാപകൽ ചോര നീരാക്കി അതിൽ കിട്ടുന്ന വേതനം സ്വന്തം കുടുംബത്തിനോ സ്വന്തം മക്കൾക്കോ സ്വന്തം സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കാതെ ഈ വളരെ സാധാരണക്കാരെ, പാവങ്ങൾ, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോലും നമ്മൾ നടത്തിയത് ഒരിക്കലും വിലമതിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്നെ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്തൊക്കെ സഹായങ്ങൾ ഈ സംഘടനയുടെ ഭാഗമായി നിന്ന് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി അടക്കം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ആ കാര്യങ്ങളൊക്കെ തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് 100% ഉണ്ടാവും. ആ ഒരു വലിയ മനസ്സിന് വളരെ നന്ദിയും ആദരവും കടപ്പാടും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.